ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jebel Ali വണ്ണിലാണുള്ളത്. ഇതാണ് ഏരിയ. ഇത് ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ പോലത്തെ ഏരിയ ആണ്. എന്നാലും വല്ലാണ്ട് അങ്ങോട്ട് ഉള്ളിലേക്കുള്ള ഏരിയ അല്ല. ഭായിമാരുടെ ഒരു സ്ഥലമാണിത്. ഭായിമാരാണ് കുറേ ഉള്ളത് ഇവിടെ. കുറേ കമ്പനികളുടെ ലേബർ ക്യാമ്പ്, അതുപോലെ തന്നെ കമ്പനികളുടെ വണ്ടികൾ എല്ലാം ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇന്ത്യയുടെ അഭിമാനം അശോക ലൈലൻഡ്. ഇത് കിടക്കണം. കുറേ കമ്പനിക്കാർക്ക് ഉണ്ട് കേട്ടോ അശോക ലൈലൻഡിൻ്റെ വണ്ടി. ഇത് ഇതാ അതൊക്കെ അശോക ലൈലൻഡാണ്. ആ കിടക്കണൊക്കെ അശോക ലൈലൻഡാണ്. അത് ലൈലൻഡാണ്. കുറേ ഉണ്ട് ആ ലൈലൻഡിൻ്റെ വണ്ടികൾ. അത് വലിയ കാര്യമില്ല. ഇതേതാ, ഇത് ലൈലൻഡാണ്. പിന്നെ അത് ലൈലൻഡാണ്, ഇത് ലൈലൻഡാണ്. ലൈലൻഡിൻ്റെ ഒരു അയ്യാറുകളിനവിടെ. അപ്പം ഞാൻ ദവിടെ കണ്ട നെസ്റ്റോ എന്ന് പറഞ്ഞിട്ട് അറ്റത്ത് ഏതവിടെ അങ്ങടാണ് ഈ പോണത്. ഇവിടൊക്കെ ആകെ മരുഭൂമി പോലെ കേട്ടോ. ഇവിടൊക്കെ ഈ ലേബർ ക്യാമ്പുകളാണ്. കണ്ടില്ലേ, ലേബർ ക്യാമ്പിൻ്റെ ഒരു ഏരിയയാണിത്. കുറേ കമ്പനികളുണ്ട്, കമ്പനികളുടെ വണ്ടികളുണ്ട്. ഇവിടെ അത്ര കച്ചറ ഏരിയ ഒന്നല്ല, അത്യാവശ്യം നല്ലൊരു ഏരിയ എന്ന് തന്നെയാണ് പറയാൻ. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന വണ്ടി ഇതേ പോണു, ഹയാസ് ടൊയോട്ടയുടെ. നാട്ടിലെ നല്ലൊരു വില വരും, പത്തൊമ്പത് ലക്ഷം രൂപ വില വരുന്ന വാഹനമാണത്. ഇവിടെ ആൾക്കാരെ കൊണ്ടുപോയി ഉപയോഗിക്കുന്ന വാഹനമാണത്. ഇത് അതിനകത്ത് വേണമെങ്കിൽ ടാറ്റയുടെയും ലൈലൻഡിൻ്റെയും വണ്ടികൾ, ബസ്സുകൾ. പക്ഷെ എന്തിട്ടല്ലേ സെറ്റപ്പ് തന്നെ സെറ്റപ്പ്. അപ്പോൾ ആ നെസ്റ്റോനെ ലക്ഷ്യമാക്കി പോണത്. ഇതേ ലൈലൻഡിൻ്റെ വണ്ടി വേറെ, ദേ ഇതാ അടുത്ത ലൈലൻഡ്. അപ്പോൾ ആ നെസ്റ്റോ ലക്ഷ്യമാക്കിയിട്ടാണ് പോണത്. നെസ്റ്റോ കണ്ടില്ലേ, ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നടന്ന് നടന്ന് ഏതാ ഏകദേശം നമ്മൾ നേരത്തെ കാണിച്ച ആ നെസ്റ്റോൻ്റെ അടുത്തി. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഒന്ന് രണ്ട് സാധനങ്ങൾ നോക്കാൻ വേണ്ടി പോണത്. നിറയെ വാഹനങ്ങളാട്ടോ ഇവിടെ, ഡെലിവറി വാഹനങ്ങളും ട്രക്കുകളും ആൾക്കാരെ കൊണ്ടുപോകുന്ന വാഹനങ്ങളും ഒക്കെയാണ് ഇവിടെ. അപ്പോൾ ചുമ്മാ അതിനുള്ളിലേക്ക് കയറി ഒന്ന് ഇറങ്ങിയിട്ട് വരാം, എന്തൊക്കെ നോക്കാം.
ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കുത്തി നിറച്ച് വെച്ചേക്കാ കേട്ടോ. എവിടെയും ഒരു ഗ്യാപ്പ് നമുക്ക് കാണാൻ സാധിക്കില്ല. അത്രമാത്രം ഫില്ലിങ്ങാണ് സാധനങ്ങൾ. ആൾക്കാരെ കൊണ്ട് അതെ, ഈ ആൾക്കാർ നല്ല ഫില്ലിങ്ങാണ്, നിറച്ച് ഭയങ്കര തിരക്ക്. എല്ലാം ഭായിമാരാട്ടാ. പിന്നെ നാട്ടിൽ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട് സാധനങ്ങൾ മേടിച്ചിട്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഭയങ്കര വില കുറവാന്നുണ്ട്. ഈ എസ്കലേറ്റർ വഴി നേരെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ ഗ്രോസറി ഐറ്റംസ് ഉള്ളത്, ഫിഷ്, വെജിറ്റബിൾ അങ്ങനത്തെ ഐറ്റംസുകൾ. താഴത്തെ ഫ്ലോറിൽ ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, ഷൂ, വാച്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ എന്തോ തിരക്കല്ലേ ബില്ലടിക്കുന്നിടത്ത്. അപ്പം ഞാനിപ്പോൾ ഒന്നും മേടിക്കാനൊന്നും പോകണമെന്നില്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വരാണ്.
Super market.
ഇവിടെയാണ് സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടേക്ക് ചെന്നാലോ എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. അരിയാണ് കുറേ സ്ഥലത്ത് കൊണ്ടുവച്ചേക്കണത്, പല സൈസിലുള്ള അരിയൊക്കെ ഉണ്ട്. നല്ല വിലക്കുറവാണെന്നാണ് എനിക്ക് തോന്നണേ, അല്ലെങ്കിൽ ഇത്രമാത്രം ഒരു തിരക്ക് എന്തായാലും ഇവിടെ വരില്ല. നോക്കിയേ ഓറഞ്ചിൻ്റെ ഒക്കെ കളർ നോക്കി. നമ്മുടെ നാട്ടിലാണെങ്കിൽ ചിലപ്പോൾ ഫുഡ് സേഫ്റ്റിക്കാരെടുത്തുകൊണ്ട് പോകും, കളർ കൂട്ടി പെയിൻ്റ് അടിച്ചെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് നാച്ചുറൽ കളറാവാതെ എന്തായാലും ഇവിടെ കൊണ്ട് വയ്ക്കില്ല. അതുപോലെ പാലിൻ്റെ ഒരു ശേഖരം തന്നെ കണ്ടില്ലേ, എന്തായാലേ പാലും മുട്ടയും, എന്തോരം മുട്ടയോടെ കണ്ടില്ലേ, എന്തായാലേ. അങ്ങനെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര ഓഫറുകളൊക്കെയാണ് ഇട്ടേക്കണത്. ഭയങ്കര ഓഫറെന്ന് വെച്ചാൽ ഭയങ്കര ഓഫറാണ്. എവിടെ നോക്കിയാലും തിരക്ക് തന്നെ തിരക്ക്. നോക്കിയാൽ എന്തായാലും നാട്ടിൽ പോകാനുള്ള ആൾക്കാരുടെ തിരക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി റെസ്റ്റോറൻറ്റാണ് ഈ കാണുന്നത്. എനിക്ക് വിശന്നിട്ട് വയ്യ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് അങ്ങനെ കാത്തിരിക്കുകയാണ്. വിശന്നിട്ട് എനിക്ക് വയ്യ. അപ്പോൾ ദേ ചിക്കൻ ബിരിയാണി വന്നു. നാട്ടിലത്തെ പോലെ ചിക്കൻ ബിരിയാണി ഒന്നല്ല, എന്നാലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതൊരു മുളക് വെള്ളം പോലത്തെ ഒരു വെള്ളം, സലാഡാണ് ഈ കാണുന്നത്, സവാളയൊന്നുമില്ല. പിന്നെ ചിക്കൻ്റെ പീസ് നല്ല വെന്തിട്ടൊക്കെ ഉണ്ട്, നല്ല അത്ര ഫ്രൈ ഒന്നല്ല, കുഴപ്പമില്ല. നല്ല വിശപ്പുണ്ടായതിൻ്റെ പേരിൽ ഞാൻ നല്ലോണം കഴിച്ചു. ദേ കഴിച്ചതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്. പ്ലേറ്റൊക്കെ കാലി. അങ്ങനെ അതെല്ലാം കഴിച്ച് ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് റൂമിലേക്കുള്ള വഴി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.